സൗദി പ്രോ ലീഗ് ക്ലബായ അൽ നസർ എഫ്സിയുടെ ഒരു സൂപ്പർ താരത്തെ സ്വന്തമാക്കാൻ സ്പാനിഷ് വമ്പൻ ക്ലബായ റയൽ മാഡ്രിഡ് ശ്രമിക്കുന്നതായി റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. സ്പാനിഷ് ദേശീയ ടീമിന് വേണ്ടി കളിക്കുന്ന സെന്റർ ബാക്ക് താരത്തെയാണ് റയൽ മാഡ്രിഡ് ഇപ്പോൾ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. 2024 യുവേഫ യൂറോ കപ്പ് സ്വന്തമാക്കിയ സ്പാനിഷ് ടീമിൽ അംഗമായിരുന്നു ഈ 30-കാരൻ. മാഞ്ചസ്റ്റർ സിറ്റി എഫ്സിക്ക് വേണ്ടി അടക്കം കളിച്ചിട്ടുണ്ട് ഈ സ്പാനിഷുകാരൻ എന്നതും ശ്രദ്ധേയമാണ്. അൽ നസർ എഫ്സിക്ക് വേണ്ടി 2023 മുതൽ കളിക്കുന്ന എയ്മറിക് ലാപോർട്ടെയെ സ്വന്തമാക്കാൻ റയൽ മാഡ്രിഡ് താൽപര്യം അറിയിച്ചതായാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. 2021 മുതൽ സ്പാനിഷ് ദേശീയ ടീമിൽ കളിക്കുന്ന എയ്മെറിക് ലാപോർട്ടെ 35 മത്സരങ്ങളിൽ നിന്ന് ഒരു ഗോളും സ്വന്തമാക്കിയിട്ടുണ്ട്. അൽ നസർ എഫ്സിക്ക് വേണ്ടി ഇതുവരെ 39 മത്സരങ്ങളിൽ 4 ഗോളും ഒരു അസിസ്റ്റും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. Atletico Bilbao, Manchester city FC ക്ലബ്ബുകൾക്കായും aymeric laporte പന്ത് തട്ടിയിട്ടുണ്ട്. മാഞ്ചസ്റ്റർ സിറ്റി എഫ്സിക്കൊപ്പം 5 പ്രീമിയർ ലീഗ് ട്രോഫി നേട്ടങ്ങളിൽ പങ്കാളിയായിരുന്നു. 2024 യൂറോ കപ്പിന് മുമ്പ് 2022-23 യുവേഫ നേഷൻസ് ലീഗ് ചാമ്പ്യന്മാരായ സ്പാനിഷ് ടീമിലും എയ്മെറിക് ലാപോർട്ടെ അംഗമായിരുന്നു. ഫ്രഞ്ച് സെന്റർ ബാക്ക് കൗമാരതാരമായ ലെനി യൊരോയെ സ്വന്തമാക്കാൻ സാധിക്കാതിരുന്നതുകൊണ്ടാണ് എയ്മറിക് ലാപോർട്ടെയെ റയൽ മാഡ്രിഡ് നോട്ടം വെച്ചിരിക്കുന്നത് എന്നും റിപ്പോർട്ടുണ്ട്. 18-കാരനായ ലെനി യൊരോയെ സ്വന്തമാക്കാൻ റയൽ മാഡ്രിഡ് ശക്തമായി രംഗത്തുണ്ടായിരുന്നു. എന്നാൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് വമ്പന്മാരായ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എഫ്സിയാണ് ഈ താരത്തെ സ്വന്തമാക്കിയത്. 5 വർഷ കരാറിലാണ് ലെനി യോരോയെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എഫ്സി ഓൾഡ് ട്രാഫോർഡിൽ എത്തിച്ചത് എന്നതും ശ്രദ്ധേയമാണ്. എയ്മെറിക് ലാപോർട്ടെ സൗദി പ്രോ ലീഗിൽ എത്തിയപ്പോൾ മുതൽ അവിടുത്തെ അന്തരീക്ഷവുമായി പൊരുത്തപ്പെടാൻ സാധിക്കാത്ത കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. അൽ നസർ എഫ്സിയിലെ അന്തരീക്ഷം ലാപോർട്ടെ ആഗ്രഹിച്ചതുപോലെ അല്ലെന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നുള്ള സൂചന. 2024 യുവേഫ യൂറോ കപ്പ് ഫുട്ബോളിൽ സ്പെയിനിനെ കിരീടത്തിലെത്തിക്കുന്നതിൽ ലാപോർട്ടെ നിർണായക പങ്ക് വഹിച്ചിരുന്നു. ഇതിനുശേഷം അദ്ദേഹത്തിന്റെ താരമൂല്യം കുത്തനെ ഉയർന്നിട്ടുണ്ട്. യുവേഫ യൂറോ കപ്പിലെ 7 മത്സരങ്ങളിൽ 6-ലും ലാപോർട്ടെ കളത്തിലിറങ്ങിയിരുന്നു. നിർഭാഗ്യവശാലാണ് 2024 യൂറോയുടെ മികച്ച താരത്തിനുള്ള പുരസ്കാരം ലഭിക്കാതിരുന്നത് എന്നതും ശ്രദ്ധേയമാണ്. സൗദി പ്രോ ലീഗിൽ അൽ നസർ എഫ്സിക്ക് വേണ്ടി മികച്ച ഫോമിലാണ് ലാപോർട്ടെ കളിച്ചത്. 39 മത്സരങ്ങളിൽ ലാപോർട്ടെ അൽ നസർ എഫ്സിക്ക് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അതിൽ 13 ക്ലീൻ ഷീറ്റ് നേടാൻ അൽ അലാമി എന്നുകൂടി അറിയപ്പെടുന്ന അൽ നസറിനെ സഹായിച്ചത് എയ്മെറിക് ലാപോർട്ടെ ആയിരുന്നു. ഡീഗോ ലിറ്റെ, യോറൽ ഹാറ്റോ തുടങ്ങിയ യുവതാരങ്ങളും ലാപോർട്ടെയ്ക്കൊപ്പം റയൽ മാഡ്രിഡിന്റെ റഡാറിൽ നിലവിലുണ്ട്.